എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൽ എം പിന്ന് റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് പോഷൻ ട്രാക്കറിലേക്ക് ലോഗിൻ ചെയ്യാനായി നമ്മൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിനു ശേഷം അതിൻ്റെ താഴെയായിട്ട് പാസ്വേഡ് എന്ന ഭാഗത്ത് അതല്ലെങ്കിൽ എം പിന്ന് എന്ന ഭാഗത്ത് നൽകുന്ന നാലക്ക നമ്പറിനെയാണ് നമ്മൾ എം പിന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എം പിന്ന് എങ്ങനെയാണ് റീസെറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. സാധാരണയായി നമുക്ക് എം പിന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് മൂന്ന് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, നിലവിലുള്ള എം പിന്ന് മറന്നുപോയി കഴിഞ്ഞാൽ. രണ്ടാമത്, നമ്മുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ലോഗിൻ ചെയ്യുന്നതിനായിട്ട് എം പിന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് ചില സാഹചര്യങ്ങളിൽ പുതുതായിട്ട് വരുന്ന അപ്ഡേഷനു ശേഷം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലാണ് നമുക്ക് എം പിന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ എം പിന്ന് റീസെറ്റ് ചെയ്യുന്നതിനായിട്ട് ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ പോഷൻ ട്രാക്കർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകളിലായിട്ടുള്ള അംഗൻവാടി വർക്കർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്നതിൻ്റെ താഴെയായിട്ട് forget M PIN or password എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ചില സാഹചര്യങ്ങളിൽ ഈ ഒരു പേജിന് പകരം ഈ ലോഗിൻ ചെയ്യുന്നതിനുള്ള പേജാണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് ഫോർഗട്ട് എം പിന്ന് അല്ലെങ്കിൽ പാസ്വേഡ് എന്ന് കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിലുള്ള ഈ ഒരു ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം forget M PIN or password എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എൻ്റർ മൊബൈൽ നമ്പർ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ അതാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതൊന്നെങ്കിൽ അംഗൻവാടി ഫോണിൻ്റെ മൊബൈൽ നമ്പർ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ മൊബൈൽ നമ്പർ ആയിരിക്കും. അപ്പോൾ ഏതാണോ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതേ സെയിം മൊബൈൽ നമ്പർ തന്നെ ഇവിടെ എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഗെറ്റ് ഒ ടി പി എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ളത് തെറ്റായിട്ടുള്ള മൊബൈൽ നമ്പർ ആണെങ്കിലും അതുപോലെ തന്നെ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യാത്ത മൊബൈൽ നമ്പർ ആണെങ്കിലും നമ്മൾ ഗെറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഈ രീതിയിലുള്ള എറർ മെസ്സേജ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ളത് കറക്റ്റായിട്ടുള്ള മൊബൈൽ നമ്പറാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഗെറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് ഒ ടി പി വരിക. അപ്പോൾ ആ ഒരു ഒ ടി പി ആയിട്ട് വന്നിട്ടുള്ള നാലക്ക number enter O T P എന്ന ഭാഗത്ത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അങ്ങനെ ഒ ടി പി എൻ്റർ ചെയ്തതിനു ശേഷം താഴെ കാണുന്ന വെരിഫൈ ആൻഡ് പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ സെറ്റ് എം പിൻ എന്നൊരു പുതിയ പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിലാണ് നമ്മൾ പുതിയ എം പിന്ന് റീസെറ്റ് ചെയ്യേണ്ടത്.
അപ്പോൾ നിങ്ങൾ എം പിന്ന് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എൻ്റർ ചെയ്യുന്ന ആ ഒരു നാലക്ക നമ്പറാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ പാസ്വേഡ് അതല്ലെങ്കിൽ എം പിൻ എന്ന് കാണുന്ന ഭാഗത്ത് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എൻ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു നാലക്ക നമ്പർ മറന്നു പോകാതിരിക്കാൻ ഒരു ഡയറിയിലോ മറ്റോ എഴുതി വെക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന എൻ്റർ എം പിൻ എന്ന ഭാഗത്ത് കൃത്യമായിട്ട് ആ ഒരു നാലക്ക നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം മുകളിൽ നൽകിയിട്ടുള്ള അതേ സെയിം നാലക്ക നമ്പർ തന്നെ താഴെ കൺഫേം എം പിൻ എന്ന ഭാഗത്തും നൽകുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ എം പിന്ന് റീസെറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് പുതിയ എം പിന്ന് റീസെറ്റ് ചെയ്യേണ്ടത്. ഇനി തുടർന്നുള്ള സമയങ്ങളിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിനു ശേഷം ഈ ഒരു പാസ്വേഡ് എന്ന ഭാഗത്ത് ചില വെർഷനുകളിൽ ഇവിടെ എം പിൻ എന്നാണ് കാണാൻ സാധിക്കുക. ആ ഒരു ഭാഗത്ത് പുതുതായിട്ട് ഇപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു എം പിൻ ആയിരിക്കും എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ എം പിന്ന് റീസെറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.